ലക്ഷദ്വീപിലെ എല്ലാ കല്യാണങ്ങളും ഒരുപോലെയാണോ? അല്ല എന്നാണ് എന്റെ ഉത്തരം. ഈ വീഡിയോയിൽ കൽപ്പേനി ദ്വീപിലെ ഒരു കല്യാണം കണ്ടാലോ? നിക്കാഹിന് ഇറങ്ങുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് ദുബായും കഴിഞ്ഞ് പുതിയാപ്പിളയും സുഹൃത്തുക്കളും നേരെ പള്ളിയിലേക്കാണ് പോവുക. കൽപ്പേനി ദ്വീപിലെ സുഹൃത്തായ ലിയാദിന്റെയും ജുമാനയുടെയും നിക്കാഹാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. കുറേ ദ്വീപിലെ കല്യാണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ ദ്വീപിലും കല്യാണ ആചാരങ്ങൾ വ്യത്യസ്തമാണ്. ചെക്കനും സുഹൃത്തുക്കളും കുടുംബക്കാരും കല്യാണത്തിനായി, അതായത് നിക്കാഹിനായി പള്ളിയിൽ കയറും. ഈ നിക്കാഹിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ചെക്കന്റെ അളിയന്റെ നിക്കാഹ് കൂടി ഈ പള്ളിയിൽ വെച്ച് നടക്കുന്നുണ്ട്. നിക്കാഹ് കഴിഞ്ഞ ഉടനെ തന്നെ ചെക്കന്റെ വീട്ടുകാർ പെണ്ണിന്റെ വീട്ടുകാർ കൊടുക്കുന്ന സ്വർണവും പണവും പള്ളിയിൽ വെച്ച് തന്നെ കൈമാറുന്നത് കൽപ്പേനി ദ്വീപിലെ ഒരു പ്രത്യേകതയാണ്. നിക്കാഹ് കഴിഞ്ഞിറങ്ങി പള്ളിയിൽ വെച്ച് തന്നെ ചെറിയൊരു സൽക്കാരം കൊടുക്കുന്നതും കൽപ്പേനി ദ്വീപിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. പള്ളിയിലെ സൽക്കാരം വെറും ഒരു സാമ്പിൾ വരിക്കട്ടോ. പള്ളിയിലെ സൽക്കാരം കഴിഞ്ഞ് ചെക്കനും കൂട്ടുകാരും നേരെ പെണ്ണിന്റെ വീട്ടിലേക്കാ പോവാ. ചെക്കനെ പെണ്ണിന്റെ വീട്ടിലേക്ക് ദഫ്മുട്ടിന്റെ അകമ്പടിയോടുകൂടി സ്വീകരിക്കുന്നതും കൽപ്പേനി ദ്വീപിലെ ഒരു പ്രത്യേകതയാണ്. കൽപ്പേനി ദ്വീപിലെ മിക്ക കല്യാണങ്ങളും ദഫ്മുട്ടിന്റെ അകമ്പടിയോടുകൂടിയാണ് ചെക്കനെ പെണ്ണിന്റെ വീട്ടിലേക്ക് കയറ്റുന്നത്. ചെക്കനെ ചെറുതായിട്ടൊന്ന് മണിയറയും കാണിച്ച് രണ്ട് പുതിയാപ്പിളമാർക്കൊപ്പം ഫോട്ടോയും എടുത്ത് ഞങ്ങൾ നേരെ ചെന്നത് ദേ ഇങ്ങോട്ടാണ്. അങ്ങനെ രാവിലത്തെ തക്കാരവും കഴിഞ്ഞ് ഫോട്ടോ എടുപ്പും കഴിഞ്ഞു. ഇനി ബീരത്തെ തക്കാരമാണ്. അതെന്താണെന്നല്ലേ, അത് അടുത്ത വീഡിയോയിൽ കാണാം.